നമസ്കാരം, എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിലൊന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനമായാണ് ഇത് കണക്കാക്കി വരുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളജ്ഞന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ ഗീതാദിനമായും ഇത് ആചരിക്കപ്പെടുന്നു. കേരളത്തിൽ സ്വന്തമായി ഏകാദശി ആഘോഷങ്ങളുള്ള അപൂർവം വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വൃശ്ചിക ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇതേ ദിവസം തന്നെ സർവ്വദേവീ ദേവന്മാരും വിഷ്ണുവിനെ ദർശിക്കാൻ എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ കാര്യം കൂടിയാണ്. ശ്രേഷ്ഠ വ്രതങ്ങളിലൊന്നായാണ് ഗുരുവായൂർ ഏകാദശി വ്രതത്തെ വിശ്വാസികൾ കരുതുന്നത്. ആഹാരമൊന്നും കഴിക്കാതെയാണ് വിശ്വാസികൾ സാധാരണയായി ഏകാദശി വ്രതം എടുക്കുന്നത്. എന്നാൽ ശാരീരിക അസ്വസ്ഥതകളുള്ളവർ അരിയാഹാരം മാത്രം ഒഴിവാക്കിയും വ്രതമെടുക്കുന്നു. ഗുരുവായൂർ ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, രോഗശാന്തി തുടങ്ങിയ നേട്ടങ്ങൾ ലഭിക്കുമത്രേ. വിഷ്ണുപ്രീതിക്കും കുടുംബ ഐശ്വര്യത്തിനും വിശ്വാസികൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഒരു ചാന്ദ്രമാസത്തിൽ വെളുത്തതും കറുത്തതുമായ രണ്ട് പക്ഷങ്ങളുണ്ടാകും. ഇരു പക്ഷങ്ങളിലെയും പതിനൊന്നാം ദിവസമാണ് ഏകാദശി എന്നറിയപ്പെടുന്നത്. ഈ ദിവസം അനുഷ്ഠിക്കപ്പെടുന്ന വ്രതം വിഷ്ണുപ്രീതിക്കായി കണക്കാക്കപ്പെടുന്നു. ഏകാദശിയുടെ തലേ ദിവസവും പിറ്റേ ദിവസവും കൂടി ഉൾപ്പെടുന്നതാണ് വ്രതം. തലേന്നും പിറ്റേന്നും ഒരിക്കലും ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസവുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് സാധിക്കാത്തവർ തുളസി തീർത്ഥം സേവിച്ച് ദിവസം കഴിക്കുന്നു. പ്രഭാത സ്നാനത്തിനു ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, വിഷ്ണു പുരാണം, നാരായണീയം മുതലായ വൈഷ്ണവ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ദ്വാദശി നാളിൽ രാവിലെ കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാരണ വിടുന്നതോടെ വ്രതം സമാപിക്കുന്നു. ഏകാദശി വ്രതം രണ്ടു തരത്തിലുണ്ട്: ദശമി ബന്ധമുള്ളതും ഇല്ലാത്തതും. ദശമി ബന്ധമുള്ള ഏകാദശി അംബരീക്ഷപക്ഷ ഏകാദശി അഥവാ ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി ബന്ധമുള്ള ഏകാദശി രുക്മാംഗദപക്ഷ ഏകാദശി അഥവാ ആനന്ദപക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്നു.
ആദ്യത്തേത് സാധാരണ ഹിന്ദുക്കളും രണ്ടാമത്തേത് വൈഷ്ണവരും എടുക്കുന്നു. ആദ്യത്തെ കൂട്ടർക്ക് സൂര്യോദയം മുതലാണ് ദിവസാരംഭം. ഇവരുടെ ചിട്ടയിൽ സൂര്യോദയം കഴിഞ്ഞ് ആറ് നാഴിക ഏകാദശി ഉണ്ടെങ്കിൽ അന്ന് വ്രതമെടുക്കാവുന്നതാണ്. ഏകാദശിക്ക് മുമ്പുള്ള തിഥിയായ ദശമിയുമായുള്ള ബന്ധം ഇവർക്ക് പ്രശ്നമല്ല. എന്നാൽ രണ്ടാമത്തെ കൂട്ടർക്ക് അരുണോദയം, സൂര്യോദയത്തിനും ഒന്നര മണിക്കൂർ മുമ്പ് മുതലാണ് ഈ ദിവസം ആരംഭിക്കുക. ഇക്കൂട്ടർക്ക് ദശമി ബന്ധം പാടില്ല. തലേ ദിവസം ദശമി കുറച്ചുണ്ടായാൽ പിറ്റേന്ന് ഏകാദശി തീരെയില്ലെങ്കിലും പിറ്റേന്നാണ് ഇവർ വ്രതമനുഷ്ഠിക്കുന്നത്. കേരളത്തിൽ പൊതുവെ രണ്ടാമത്തെ ചിട്ടയനുസരിച്ചാണ് വ്രതം ഉണ്ടാകുക. ഏകാദശിയുടെ രണ്ടാം പകുതിയും ദ്വാദശിയുടെ ഒന്നാം പകുതിയും ചേർന്ന് അറുപത് നാഴിക സമയം ഹരിവാസരം എന്നറിയപ്പെടുന്നു. ഈ സമയത്ത് ഉറക്കമടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അഖണ്ഡ നാമജപമാണ് ഈ സമയത്ത് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സമയം കഴിഞ്ഞാണ് പാരണ വീടുന്നത്. ഏകാദശി നാളിലെ നിർമാല്യ ദർശനം ഗുരുവായൂർ അതിവിശേഷകരമായി കണക്കാക്കപ്പെടുന്നു. അന്നേ ദിവസത്തെ ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം വകയാണ് നടത്തുക. മുമ്പ് കുന്നംകുളത്തിനടുത്തുള്ള ചിറയളം കോവിലകം വകയായിരുന്നു ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും നടത്തി വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇവ ദേവസ്വം ഏറ്റെടുത്തത്. രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രം കൂത്തമ്പലത്തിൽ ഗീതാപാരായണവും ഉണ്ടാകും. ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തന്മാർ ആഹാരമേ കഴിക്കരുതെന്നാണ് ചിട്ടയെങ്കിലും ശാരീരിക സ്ഥിതി അനുകൂലമല്ലാത്തവർ അരിയാഹാരം മാത്രമേ ഒഴിവാക്കാറുള്ളൂ. എന്നാൽ ഗുരുവായൂരപ്പന് അന്നും നിവേദ്യങ്ങൾ സാധാരണ പോലെ തന്നെയാണ്. ഏകാദശി നാളിൽ ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്കായി വിശേഷാൽ പ്രസാദ ഊട്ടും ഉണ്ടാകാറുണ്ട്. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണ് ഏകാദശി ഊട്ടിനുള്ള വിഭവങ്ങൾ. രാവിലത്തെ കാഴ്ച ശ്രീബലി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പുണ്ടാകും. മൂന്ന് ആനകളാണ് ഈ എഴുന്നള്ളിപ്പിന് മുന്നിലുണ്ടാകുന്നത്. വലിയ ആഘോഷത്തോടു കൂടിയ എഴുന്നള്ളിപ്പ് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെത്താൻ ഒരുപാട് സമയമെടുക്കും. വൈകിട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പും ഉണ്ടാകും. ഏകാദശി വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏകാദശി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.